പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോളവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. O B S Forum, Orthodox Bible Study Forum.
നൂറ്റി അമ്പത്തിയെട്ടാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഓർത്തഡോക്സ് സഭ തൃത്വ ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. തൃത്വ ദൈവമല്ല, തൃത്വേക ദൈവം എന്നതാണ് വിശ്വാസ സത്യം. പിതാവും പുത്രനും പരിശുദ്ധ റുഹായുമാകുന്ന സത്യ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നതത്രേ നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം. എന്നാൽ ഈ വിശ്വാസ പ്രഖ്യാപനത്തിൽ മൂന്ന് ദൈവങ്ങൾ ഉണ്ടെന്നാണ് പല മുസ്ലിം സഹോദരങ്ങളും തർക്കിക്കുന്നത്. അവരുടെ ഒരു പ്രധാന ആരോപണ വിഷയമാണ് ബഹുദൈവ വിശ്വാസമാണ് ക്രിസ്തീയ വിശ്വാസം എന്നുള്ളത്. എന്നാൽ അത് ഒരു അബദ്ധ അറിവിൽ നിന്ന് അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ പരിമിതിയിൽ നിന്ന് തെറ്റായി അവർ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ഒരു വസ്തുതയാണ് എന്നത് ഇവിടെ ഓർപ്പിക്കുവാനായിട്ടാണ് ഇന്ന് ഈ ഏകത്വത്തിൽ ബഹുത്വവും ബഹുത്വത്തിൽ ഏകത്വവും എന്ന ചിന്തയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. അവർ പറയുന്നു, ക്രിസ്ത്യാനികൾ ബഹുദൈവ വിശ്വാസികളാണ്. അവർക്ക് പിതാവ് ഒരു ദൈവം, പുത്രൻ രണ്ടാമത്തെ ദൈവം, റൂഹ മൂന്നാമത്തെ ദൈവം എന്നിങ്ങനെ മൂന്ന് ദൈവങ്ങളുണ്ടെന്ന് മുസ്ലിം പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ഏക ദൈവത്തെയാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നതും ഏറ്റുപറയുന്നതും എന്നതാണ് സത്യം. ഇതിനെ ബഹുത്വത്തിലെ ഏകത്വം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാകുന്നു. ഈ എപ്പിസോഡിലെ ചിന്താവിഷയവും അതുതന്നെയാണ്. ദൈവം ഏകനും ദൈവത്തിൽ മൂന്ന് ആളത്വവും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ഇത് വേദപുസ്തകവും ഞങ്ങളുടെ പിതാക്കന്മാരും വഴിയായി നിലനിർത്തിപ്പോരുന്ന വിശ്വാസ സത്യമാണ്.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഇവിടെ മൂന്ന് പേരുകൾ എടുത്ത് പറഞ്ഞിട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമങ്ങളിൽ എന്നല്ല എഴുതിയിരിക്കുന്നത്, നാമത്തിൽ എന്നതാണ്. ഏകത്വത്തിൽ ബഹുത്വവും ബഹുത്വത്തിൽ ഏകത്വവും എന്ന അടിസ്ഥാന വ്യാഖ്യാനം ഈ വാക്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെ ഇത് ഒരു വിവരക്കേടല്ല എന്ന് താഴ്മയായി ഓർപ്പിക്കട്ടെ. മറിച്ച് ഇതാണ് പരമമായ വിവരം എന്നതും ഇവിടെ ഞാൻ എടുത്തു പറയുക. മനുഷ്യരുടെ ഇടയിൽ ഇതിന് അനവധി ഉദാഹരണങ്ങളുണ്ട്. ചിലത് മാത്രം പറയാം. സമുദായം എന്ന പദം അത് ഏകമാണ്. എന്നാൽ അനേകർ ചേരുന്ന ഏക വചനമായിട്ടാണ് സമുദായത്തെ നമുക്ക് കാണുവാൻ കഴിയുക. പാർട്ടി അത് ഏകവചനമാണ്. എന്നാൽ ഒരു പാർട്ടി എന്നത് അനവധി അംഗങ്ങളുള്ള ഒരു സമൂഹമാണ്. പക്ഷേ ആ ബഹുത്വത്തെ ഏകത്വമായിട്ടാണ് നമ്മൾ പാർട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ സഭയും അനവധി അംഗങ്ങൾ ഉള്ളതാണെങ്കിലും സഭ എന്നത് ഏകവചനമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഏറ്റവും വലിയ സത്യമാണ് ബഹുത്വത്തിൽ ഏകത്വവും ഏകത്വത്തിൽ ബഹുത്വവും എന്നത് സൂര്യനെ നോക്കി നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. സൂര്യൻ എന്നത് ഏകമായിരിക്കുമ്പോൾ തന്നെ അതിൽ തന്നെ പ്രകാശവും ചൂടും രണ്ട് അവസ്ഥകളായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സൂര്യൻ, പ്രകാശം, ചൂട്, ഈ മൂന്നും ബഹുത്വത്തിൽ നിൽക്കുമ്പോൾ അത് ഏകത്വമായ ഒരു വാക്കായി സൂര്യൻ എന്നതിനെ നാം അംഗീകരിക്കുന്നു. ഇതേപോലെ തന്നെ ദൈവം ഏകനാകുന്നു എങ്കിലും പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ എന്ന മൂന്ന് ക്നൂമാകൾ, ആളത്വങ്ങൾ അതിലുണ്ട് എന്നതും ഈ ഏകത്വത്തിൽ ബഹുത്വം നിലനിൽക്കുന്നു എന്നുള്ള പ്രമാണത്തിന് അടിസ്ഥാനപരമായി നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നതാണ്.
ആകയാൽ തൃത്വ ദൈവത്തിലല്ല ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്, തൃത്വ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നതാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണം എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ ബഹുദൈവത്തിലല്ല, പിന്നെയോ ഏകദൈവത്തിൽ തന്നെയാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നതെന്ന് ഉറപ്പിച്ച് പറയുവാനായിട്ട് സാധിക്കും. എന്നാൽ ചില പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവർക്ക് ഈ ബഹുത്വത്തിലെ ഏകത്വം മനസ്സിലാക്കുവാൻ സാധിക്കാതെ പോകുന്നതാണ് ഇതിൻ്റെ പിന്നിലെ അവരുടെ പരാജയമായിട്ട് നമുക്ക് കാണുന്നത്. അതുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യ ഏക ദൈവത്തിൽ നമുക്ക് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പിതാക്കന്മാർ ഏൽപ്പിച്ചെന്ന വിശ്വാസ സത്യം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ക്രിസ്തീയ യാത്ര തുടരാം. ഇതേവരെയും എന്നെ ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹ വന്ദനം. നന്ദി. തണ്ണിക്കോട്ടച്ചൻ.